ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല പാകിസ്ഥാനിലും കൂടുതലായിട്ട് സംസാരിക്കുന്നൊരു വിഷയമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ഈ യുദ്ധം എത്രത്തോളം നീണ്ടുപോകും അല്ലെങ്കിൽ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഡിസ്കഷൻസാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും അതുപോലെ തന്നെ വാർത്തകളായിട്ടൊക്കെ നമുക്ക് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യ ഈ ഒരു ടെൻഷൻസ്, അതായത് ഫിനാൻഷ്യലായിട്ടാണെങ്കിലും ഡിപ്ലോമാറ്റിക്കായിട്ടാണെങ്കിലും ഇനി ബോർഡറിലാണെങ്കിലും ഈ ടെൻഷൻസ് ഒരു പക്ഷേ ഒരു 3, 4, 5 months എല്ലാം നീട്ടിക്കൊണ്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം ആ ഒരു ടെൻഷൻ പാകിസ്ഥാന്റെ എക്കണോമിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. എക്കണോമി എന്ന് പറഞ്ഞാൽ ഈ ഫണ്ട്, ഈ ആർമിക്കുള്ള ഫണ്ടെല്ലാം ഒഴുകുന്ന അവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ടാണ്. ഇതേപോലെ തന്നെ ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ പാകിസ്ഥാനെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് എക്കണോമി രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള എക്കണോമിയാണ്. കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ളൊരു എക്കണോമിയാണ് ഇന്ത്യയുടെ എക്കണോമി. സോ അവർക്ക് ഇന്ത്യക്ക് വന്നിട്ട് കൂടുതലായിട്ടുള്ളൊരു മൂലധനം ആർമിക്കായിട്ട് വകയിരുത്താൻ സാധിക്കും. പക്ഷേ തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം അവിടെ എക്കണോമിക്കലി വളരെയധികം വീക്കായി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആർമിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് എത്രത്തോളം അവർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇതിൽ മെയിനായിട്ട് വരാൻ കാരണം ഈ ഒരു എത്ര ഈ ആക്ടിവിറ്റീസൊക്കെ ഓരോ സൈനിക പരിശീലനങ്ങളും ആക്ടിവിറ്റീസൊക്കെ നടക്കുമ്പോൾ അത്രത്തോളം അതിന്റെ സൈനിക ശക്തി കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇവരത് ചെയ്യുന്നത്. ഇപ്പോൾ നാവികാഭ്യാസമാണെങ്കിലും വ്യോമാഭ്യാസമാണെങ്കിലും അല്ലെങ്കിൽ കരസേന ചെയ്യുന്ന പരീക്ഷണങ്ങളാണെങ്കിലും ഇതിനെല്ലാം കോസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. കോസ്റ്റ് ഒരു വില കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് സൈമൾട്ടേനിയസ് ആയിട്ട് പാകിസ്ഥാനിലും ഇതേ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനുള്ള ഫണ്ട് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയൊരു കാര്യമാണ്, വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഈ ഫണ്ട് കണ്ടെത്തുന്നതിൽ എത്ര എത്ര കാലം എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നതിൽ അപേക്ഷിച്ചാണ് ഈ യുദ്ധം നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു ഇന്ത്യ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ സേനയ്ക്ക് തോന്നുകയാണ് ഇനി പാകിസ്ഥാന് ഇതേപോലൊരു ഫണ്ട് സോഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കുറവായിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന പക്ഷം ഈ ഒരുപക്ഷെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ബേസിക്കലി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം പാകിസ്ഥാനിലെ ഈ ഫണ്ട്, അതായത് സാധാരണ പൊതു ജനങ്ങളുടെ പൈസ എടുത്ത് ആർമിക്ക് മാത്രമായിട്ട് അവർ വിനിയോഗിക്കുമ്പോൾ അവരുടെ ബഡ്ജറ്റിങ്, ആനുവൽ ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ. ഏതൊരു രാജ്യമാണെങ്കിലും അവർക്ക് ആനുവൽ ബഡ്ജറ്റ് ഉണ്ടാവും. ആ ബഡ്ജറ്റിൽ എത്രത്തോളം സാധാരണ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കാൻ സാധിക്കും? വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇത്രത്തോളം തകർന്നു നിൽക്കുന്നൊരു എക്കണോമിയിൽ അത് ഉണ്ടാക്കുന്നൊരു ഡെപ്ത് ഭയങ്കര ഹ്യൂജായിരിക്കും. അല്ലെങ്കിൽ അവരുടെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക, അതിൻ്റെ സംഭരണം, അതുപോലെ തന്നെ ഇപ്പം വാട്ടറിൻ്റെ ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അത് പെട്ടെന്ന് പോസിബിൾ അല്ലെങ്കിൽ കൂടി ഇൻ ഫ്യൂച്ചറിൽ അതിനെക്കുറിച്ച് ഇനി പാകിസ്ഥാൻ ചിന്തിക്കേണ്ടി വരും. ഇന്ത്യ ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ നിന്ന് വിഡ്രോ ആയതിനു ശേഷം ഓക്കെ, ഇനി നാളേക്ക് വെള്ളം കിട്ടില്ല എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫണ്ട് വിനിയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇന്ത്യ ബോർഡറിൽ കൊടുക്കുന്ന ടെൻഷൻസ്, അത് പാകിസ്ഥാന് പ്രതിരോധിക്കാൻ വേണ്ടി സൈനികരെ അവിടെ നിലനിർത്തേണ്ടി വരും. എത്രത്തോളം കാലം അവർ ആ സൈനികരെ നിലനിർത്തുന്നു, അതിൻ്റെ ഫണ്ട് ഹ്യൂജാണ്. അത്ര ഇപ്പോൾ ഇന്ത്യ എത്ര സ്പെൻഡ് ചെയ്യുന്നു, അതിന് ഈക്വലൻ്റായിട്ട് തന്നെ അവർക്കും സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പൊതുവായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ തുക കുറയും കുറയും. അതിലുപരിയായിട്ട് പ്രതിരോധ രംഗത്ത് വിനിയോഗിക്കേണ്ട പൈസ കൂടും. അവർ കൂടുതലായിട്ട് ആയുധങ്ങൾ വാങ്ങിക്കും. ആ ആയുധങ്ങൾ വാങ്ങിക്കുമ്പോൾ അതെല്ലാം കടമായിട്ട്, മറ്റുള്ള രാജ്യങ്ങൾക്ക് കടമായിട്ടൊക്കെയാവും വാങ്ങിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ അവർ വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്തിട്ടാണ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതുകൂടിയും ഒബ്ജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഇന്ത്യ IMFൽ പാകിസ്ഥാൻ്റെ കൊടുക്കുന്ന ഫണ്ടിന് എഗെയിൻസ്റ്റായിട്ടും നിൽക്കുന്നത്. അപ്പോൾ ഈയൊരു കാര്യം എത്രത്തോളം നീണ്ടു പോകുന്നു, അത്രത്തോളം തന്നെ ഒരു യുദ്ധം ചെയ്യാതെ തന്നെ വിജയിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ത്യ ഗവൺമെൻറ് പോകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ പോകുന്നത്. പാകിസ്ഥാനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഒരു ത്രെറ്റായിട്ടും ഒക്കെയാണ് അവർ കാണുന്നത്, ആ ഗവൺമെൻറ് കാണുന്നത്. അപ്പോൾ ആ ത്രെറ്റിനെ അതിജീവിക്കാൻ അവർക്ക് കൂടുതൽ പ്രതിരോധ രംഗത്ത് കൂടുതൽ ബഡ്ജറ്റ് വിനിയോഗിക്കേണ്ടി വരും. ഇതവരെ ഒരു ലോങ് റണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു പരാജയമായിരിക്കും. കാരണം ഒരു 6 മാസം അവർ സ്പെൻഡ് ചെയ്യുന്ന പൈസ, അതല്ലെങ്കിൽ അതൊരു പക്ഷേ അവരൊരു ബഡ്ജറ്റിന്, ഒരു വർഷത്തെ ബഡ്ജറ്റിന് ചിലപ്പം അവർക്ക് അലോക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. Thank you.